ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പസോഡ തന്നെയാണ് സംഭവം. അത് ഏകദേശം നമ്മളിത് ഒരു രണ്ട് വിരൽ വെച്ചിട്ട് നുള്ളിയിട്ട് അത്രയും എടുക്കുക, കൂടുതലാവേണ്ട ആവശ്യമില്ല. ഇതാണ് നമ്മുടെ തോട്ടം. ഇത്തരത്തിലാണ് ഇപ്പോൾ ഇലയൊക്കെ പുതുതായി തളിർത്ത് വന്നിട്ടുള്ളത്. നന്നായി തളിർത്തിട്ടുണ്ട്. ഈ മഴ കിട്ടിയതിന് ശേഷമാണ് ഇതൊക്കെ ഇങ്ങനെ ഇല തളിർത്തിട്ടുള്ളത്. ഒന്ന് ലയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഈ വലിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇന്നത്തെ പരിപാടി ഇത് ബേക്കിംഗ് സോഡയാണ്. അതുപോലെ തന്നെ ഇത് നീം ഓയിൽ അഥവാ വേപ്പെണ്ണ എന്നൊക്കെ പറയും നമ്മളുടെ ഇത് കമ്പനിയുടെ ആവാം. പിന്നെ ലിക്വിഡ് സോപ്പ് നമ്മൾ ഡിഷ് വാഷാണ്, പാത്രം കഴുകണ ഇത് ലിക്വിഡാണ്. അപ്പോൾ ഈ മൂന്ന് സംഭവം വെച്ചിട്ട് ഒരു അടിപൊളി കീടനാശിനി, ജൈവ കീടനാശിനിയാണ്. ഇതൊന്നും ദോഷമുള്ള സാധനങ്ങളല്ല നമ്മുടെ ചെടികൾക്ക്. അതായത് മെയിനായിട്ട് ഇവിടെ നാരക കൃഷിയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുപോലെ നാരക ചെടികൾക്ക് പുഴു വരുന്നതിനും മറ്റുള്ള ഇല ചുരുളിച്ച അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു അടിപൊളി കീടനാശിനി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പലരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പിലും പലതരം സംശയങ്ങളുണ്ട്. ഇല ചുരുളിച്ച, അതുപോലെ തന്നെ പുഴു, ഇല ഒരു ഗ്രേ കളറായി വരിക നാരകത്തിൻ്റെ, അതിനൊക്കെയുള്ള പ്രതിവിധിയാണ്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവിടെ അതിനെ കാണിച്ചു തരാം. നമ്മുടെ നാരക തൈകളൊന്ന് കണ്ടുവരാം. അപ്പോൾ എന്തൊക്കെയാണ് ഇലകൾക്ക് എങ്ങനെയൊക്കെയാണ് കേട് വരുന്നത്, അതുപോലെ ഇല തിന്നുന്ന പുഴുക്കളൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് വരാം. തോട്ടത്തിൽ പോയിട്ട് വരാം. അതിൻ്റെ ശേഷം ഇത് ഉണ്ടാക്കിയെടുക്കാം. വാ, തുടർച്ചയായി വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ ഒരു എൺപത് സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് നാരങ്ങളാണ് വെച്ചിട്ടുള്ളത്. അതിൽ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളതൊക്കെ ഉണ്ട്. വലിയ വലിയ നാരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിലും പുതുതായിട്ട് വെച്ച തൈകൾ ഇതാ ഇവിടെ ചട്ടിയിലും ഈ ചെറിയ ചെറിയ ഡ്രമ്മുകളിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഇതാ ഈ ഇലയുടെ അടിഭാഗത്ത് വരുന്ന ചിത്രശലഭത്തിൻ്റെ പുഴുക്കളൊക്കെ മുട്ടയിട്ടിട്ട് ഇല ഇത് ചുരുട്ടി വെക്കും. അതുപോലെ തന്നെ പുഴുക്കൾ വന്ന് ഇല തിന്നു പോവും. അതുകൊണ്ട് ഇതാ ചെടി വളർച്ചയൊക്കെ മുരടിച്ചൊക്കെ മട്ടിലാവും. ഇതാ ഇതിവിടെ ഇതിനൊക്കെ ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഇതാ അതുകൊണ്ടാണ് ഈ ഉറുമ്പ് വന്നിട്ടുള്ളത്. ആദ്യം എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ചിത്രശലഭത്തിൻ്റെ പുഴുക്കൾ ഇതിനടിയിൽ മുട്ടയിട്ട് വെക്കും. അപ്പോൾ എന്നിട്ട് ഇല ഒന്ന് ചുരുട്ടി ഷെൽട്ടറാക്കി വെക്കും. അത് കഴിഞ്ഞ് ഇല ചുരുണ്ട് പിന്നീട് ആ മുട്ട വിരിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ പുഴുക്കളാണ് ഇല തിന്നുക. രണ്ട് തരത്തിലുള്ള പുഴുക്കളെ കണ്ടുവരാറുണ്ട്. ഇതിലിപ്പോൾ പുഴുവിനൊന്നും കാണാനില്ല. രണ്ട് തരത്തിലുള്ള പുഴുക്കളെ നമുക്ക് നാരച്ചെടിയിൽ കാണാറുണ്ട്. ഒന്ന് ഗ്രേ കളറിലും അതുപോലെ തന്നെ ഒന്ന് പച്ച കളറിലും. ആ പച്ച കളറിലുള്ള പുഴുവിനെ നമുക്ക് കാണാനേ കഴിയില്ല. അതിലൊക്കെ തിന്നു കഴിഞ്ഞ് കമ്പും ചില്ലി മാത്രമാകുമ്പോഴാണ് നമ്മളൊക്കെ ആ പുഴുവിനെ കാണാൻ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഇവിടെ പുഴുവൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള തൈകൾ, ചെറിയ തൈകളിലാണ് ഇപ്പോൾ ഇത് കൂടുതൽ നമുക്ക് ഇതുപോലെ അറിയാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിനൊക്കെയുള്ള പ്രതിവിധിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതുപോലെ തന്നെ ഇതാ ഇതൊരു ഇപ്പോൾ ഏകദേശം ആറ് മാസം ഒരു വർഷത്തിനൊക്കെ താഴെ മൂന്ന് മാസമൊക്കെ ചെറിയ തൈകളാണ്, മെച്ചൂറായി വരുന്നേ ഉള്ളൂ. മെച്ചൂറായിട്ടുള്ള തൈകൾ മുകളിലുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. അതിന് കാര്യമായിട്ട് അങ്ങനെ എഫക്റ്റ് ചെയ്യണില്ല. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഇതാണ് നമ്മുടെ തോട്ടം. ഇത്തരത്തിലാണ് ഇപ്പോൾ ഇലയൊക്കെ പുതുതായി തളിർത്ത് വന്നിട്ടുള്ളത്. നന്നായി തളിർത്തിട്ടുണ്ട്. ഈ മഴ കിട്ടിയതിന് ശേഷമാണ് ഇതൊക്കെ ഇങ്ങനെ ഇല തളിർത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അത് എന്താ ഏതൊക്കെ നോക്കാം. ഈ സമയമാണ് നമുക്ക് അത് പ്രയോഗിക്കാനുള്ള കൃത്യമായ സമയം. എല്ലാ സമയത്തും നമ്മളിതാ ഇതുപോലെ പുതുതായിട്ട് ഇപ്പോൾ മഴ പെയ്ത് ഇതാ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു വലിയ നാരകമാണ്. ഇതിലിപ്പോൾ നമുക്ക് അങ്ങനെ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഇല ചുരുളിച്ചൊന്നും നമുക്കങ്ങനെ അനുഭവപ്പെടില്ല. ഈ സമയത്ത് ഇതങ്ങനെ കീടബാധയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വിളവിനൊക്കെ അത് നന്നായി ബാധിക്കും. ഇതുപോലെ പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ ഈ സമയങ്ങളിൽ കം ഇപ്പോൾ നമുക്ക് ഇലകളിൽ കേടൊന്നും ഇല്ലാന്ന് വെച്ചിട്ട് ഇപ്പോൾ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പുഴുക്കളുടെ എഫക്റ്റ് നല്ല ഉണ്ടാവും. അതുപോലെ തന്നെ അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരുന്നതിനൊക്കെ മുന്നേ നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇതേ കണ്ടീഷനിലുള്ള ഇലകൾ പുതിയ നാമ്പ് വന്ന സമയത്ത് നമ്മൾ തുടർച്ചയായ ഇടവേളകളിൽ നാല് ദിവസം കൂടുമ്പോൾ പറ്റുമെങ്കിൽ നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ജൈവ കീടനാശിനി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള കീടങ്ങളും നമ്മുടെ ചെടികളെ ബാധിക്കില്ല. നന്നായിട്ട് വളർന്നു കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് പൂത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇവിടെ കഴിഞ്ഞ വർഷം ഇപ്പോൾ നമ്മളിതാ ഈ സമയം വരെ നമ്മൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിലൊക്കെ ഇതാ നമ്മുടെ സീഡ്ലെസ് ലെമണിൻ്റെ തൈയാണ്. ഇതിലിതാ നാരങ്ങയൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇനിയും പൊട്ടിച്ചെടുക്കാൻ ഒരുപാടുണ്ട്. അതേസമയം തന്നെ ഇതാ പുതുതായി നാമ്പ് വന്ന് ഇപ്പോൾ പൂത്ത് ഇനി ഫ്ലവറിങ്ങിൻ്റെ സമയമാണ്, ഇനി പുതിയ സീസൺ തുടങ്ങുകയാണ്. ഈ സമയത്താണ് നമ്മൾ പ്രത്യേകിച്ച് ഇത് പ്രയോഗിച്ചു കൊടുക്കേണ്ടത്. ഇതല്ലാതെ ഈ കഴിഞ്ഞ മാസങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാരകത്തിൻ്റെ ഇലയൊക്കെ ഈ കണ്ടീഷനിലായിരുന്നു. ഇത് അതിനുശേഷം മഴ പെയ്തപ്പോൾ നമുക്ക് വന്നിട്ടുള്ള പുതിയ നാ ഇലകളാണ്, നല്ല പച്ചപ്പിൽ ഇതൊക്കെ ഉണ്ട്. അതാ ചെറുതായിട്ട് പുഴു തിന്നാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഇലക്ക് കേടൊന്നും ഇല്ലെങ്കിലും അടിച്ചു കൊടുക്കുക. അല്ലാതെ ഈ കണ്ടീഷനിലിരിക്കുന്ന ഇലയിൽ നമ്മളിത് പ്രയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ കേട് വന്നതിന് ശേഷമല്ല നമ്മൾ ഈ ഇത് മരുന്ന് പ്രയോഗിക്കേണ്ടത്. കേട് വരുന്നതിന് മുമ്പ് പുതിയതായിട്ട് നല്ല തളിര ഇല ഇതുപോലെ വരുന്ന സമയത്ത് നമ്മളിത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരു പുഴുക്കളും വരില്ല. തുടർച്ചയായി അടിച്ചു കൊടുക്കുക. നാല് ദിവസം കൂടുമ്പോൾ കഴിയുമെങ്കിൽ നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഫ്ലവർ ചെയ്ത് നാരങ്ങൊക്കെ ഉണ്ടായി വരുന്നത് വരെ ഇത് അടിച്ചു കൊടുക്കുക. അല്ലാത്ത സമയത്തും നാരങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പുഴുക്കേടും നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവില്ല. എനിക്കിവിടെ സാധാരണഗതിയിൽ ഇതാ ഈ ഇതൊക്കെ ഉണ്ടാക്കി അടിക്കണമെങ്കിൽ ഇതാ ഇത്തരത്തിലുള്ള വലിയ നമ്മൾ സ്പ്രെയറിലാണ് അടിക്ക മരുന്നൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ മിക്കവാർക്കും ഒന്നോ രണ്ടോ തൈകൾ വെച്ചിട്ടുള്ള അവർക്കാണ് ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്കുള്ള എങ്ങനെ ഏതൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എടുക്കാൻ പോണത് ഇതാ നീമോയിലാണ്. നീമോയിൽ പറഞ്ഞാൽ വേപ്പെണ്ണ. അതിൽ ഡൗട്ടൊന്നും വേണ്ട. സാധാരണ നമ്മൾ മരുന്ന് കടകൾ, വൈദ്യശാലകളിലോ അല്ലെങ്കിൽ പുറത്തെല്ലാം ഒരുവിധമുള്ള വളം വിൽക്കുന്ന കടകളിലൊക്കെ കിട്ടുന്ന സംഭവമാണ് വേപ്പെണ്ണ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചാണ് ഒരു ലിറ്റർ കണക്കിന്. നമുക്ക് കുറച്ചായിട്ടും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതൊരു പത്ത് മില്ലി എടുക്കുക. നമ്മൾ മുന്നേ വേപ്പെണ്ണയൊക്കെ എടുത്തിട്ട് ഇതാ കറ പിടിച്ച അവസ്ഥയിലാണ്. ഇതാ ഇതിലൊരു പത്ത് മില്ലി പത്ത് മില്ലിയോളം നമ്മൾ എടുക്കുന്നുണ്ട്. ഇതാ ഒരു പത്ത് എം എൽ വേപ്പെണ്ണ എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഈ ചെറിയ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പത്ത് എം എല്ലോളം നമ്മൾ വേപ്പെണ്ണ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമുക്ക് എടുക്കേണ്ടത് പറഞ്ഞാൽ അപ്പസോഡയാണ്. അപ്പസോഡ, ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയും. നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇതിന് ഉപയോഗിക്കുന്നതാണ്. വേറെ ഇതൊന്നും സംശയമൊന്നും വേണ്ട. സാധാരണ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അപ്പസോഡ തന്നെയാണ് സംഭവം. അത് ഏകദേശം നമ്മളിത് ഒരു രണ്ട് വിരൽ വെച്ചിട്ട് നുള്ളിയിട്ട് ഇത് അത്രയും എടുക്കുക, കൂടുതലാവേണ്ട ആവശ്യമില്ല. ഇത്രയും മാത്രം അപ്പസോഡ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഒരു രണ്ട് തുള്ളി രണ്ട് തുള്ളി രണ്ട് ഡ്രോപ്പ് ഇതാ ഇത്രയും മാത്രമേ വേണ്ടൂ നമുക്കിതിൽ. ഇതിനുശേഷം ഇത് നന്നായിട്ട് വെള്ളമൊഴിച്ചിട്ട് ലയിപ്പിച്ച് കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ഈ വേപ്പെണ്ണ വെള്ളത്തിൽ ലയിപ്പിച്ച് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്പ്രെയറിലോ മറ്റുള്ളവരൊക്കെ ആക്കി അടിച്ചു കൊടുക്കാം.
ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് അനുപാതം. ഇത് നമുക്ക് ചെടികളിൽ രാവിലെ വൈകിട്ടോ നന്നായിട്ട് അടി നല്ല കുളിർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നേരത്തെ പറഞ്ഞ മാതിരി പുഴു പുഴുവോ മറ്റേ അതിൻ്റെ കീടങ്ങളൊന്നും ഉണ്ടാവില്ല. ഇല ചുരുളിച്ച മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിയുമെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെടികൾക്ക് ഒരു പിന്നീടൊരു കീടബാധ ഉണ്ടാവാതെ നന്നായിട്ട് തളിർക്കും ചെയ്യും. അതുപോലെ തന്നെ പൂക്കും കായ്ക്കും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ലയിപ്പിച്ചു കൊടുക്കുക. നന്നായിട്ട് ലയിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ നന്നായിട്ട് വേപ്പെണ്ണ വെള്ളത്തിൽ ലയിക്കാൻ കുറച്ച് സം ഇതിലുള്ള എണ്ണ മെഴുക്ക് പോലുള്ള സംഭവം കൊണ്ട് ഇതേപോലെ നന്നായിട്ട് ലയിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ച സംഭവത്തിൽ കുറച്ച് ബാക്കിയുണ്ട്. ബാക്കിയുള്ള ഭാഗം കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെന്താണെന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒഴിച്ച വെള്ളത്തിൽ കുറച്ച് കരടുണ്ട്. നമ്മുടെ മോട്ടർ കംപ്ലൈൻ്റ് ആയ കാരണം പുറത്തുനിന്നുള്ള വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതേപോലെ അരിച്ചിട്ട് സ്പ്രെയറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ എനിക്കിതിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഒരു പതിനാറ് നൂറ്ററുപത് എം എല്ലോളം വേപ്പെണ്ണയും മറ്റുള്ള കാര്യങ്ങളും ഇട്ടിട്ട് വേണം. പതിനാറ് ലിറ്റർ വെള്ളത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഇതിലുണ്ടാക്കിയെടുക്കാനുള്ളത്. തൽക്കാലം ഒന്നോ രണ്ടോ ചെടികൾ വെച്ചവർക്കുള്ള ഒരു പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതാ ഈ ബോട്ടിലിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ചെടികളിൽ അടിച്ചു കൊടുക്കാം. നന്നായിട്ട് പുതിയ ഇല വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇനി പുഴു വരുന്നതിന് മുന്നേ അത് അതേപോലെ നന്നായിട്ട് കുളിർപ്പിച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തൽക്കാലം ഇപ്പോൾ അതുകൊണ്ടാണ് വലിയ സ്പ്രെയറിലാണ് സ്പ്രേ ചെയ്യണത് ഉള്ളത്. ഇതുണ്ടല്ലേ, ഇതിലൊക്കെ എപ്പോഴും നാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ സീഡ്ലെസ് ലെമൻ്റെ ഒരു പ്ലാന്റാണ് ഇവിടെ താഴത്ത് ഭാഗത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസുഖം മരുന്ന് ചികിത്സിക്കണതിനേക്കാൾ നല്ലത് നമ്മൾ അസുഖം വരുന്നതിന് മുന്നേ നമ്മളിതാ നാല് ദിവസം മുൻ കൂടുമ്പോൾ ഇതേപോലെ രാവിലെ വൈകിട്ടോ നന്നായി ചെടി നന്നായി ഇതാ ഇതേപോലെ കുളിർക്കോളം അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് നമ്മുടെ ചെടികളിൽ ഒരു പുഴുവും വരില്ല. ഇതേപോലെ അതേപോലെ ആയിട്ടാണ് ഇവിടെ നമുക്ക് നാരങ്ങ ഉണ്ടായിട്ടുള്ളത്. വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ എൺപത് സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ടും ചെറുനാരകം സീഡ്ലെസ് ലെമണാണ് വെച്ചിട്ടുള്ളത്. നിങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അതൊരു ചെറിയ തൈ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ശരിക്കും നമുക്ക് അതിൻ്റെ ക്ഷീണം മറ്റുള്ളത് കാണാണ്ട് ഇലയൊക്കെ തിന്നിട്ട് ഇതേപോലെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഇതുപോലെ മരുന്നൊന്നും അടിച്ചു കൊടുത്തിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. സമയക്കുറവും കാര്യങ്ങളായിട്ട് ഇപ്പോഴാണ് പുതിയ തളിർത്ത് വരണമെന്ന് സമയമായതുകൊണ്ട് ഇതാ ഇപ്പം ഞാൻ ഇനിയാണ് ഇപ്പോൾ ഇതൊക്കെ പ്രയോഗിച്ചു കൊടുക്കാൻ പോണത്. ഈ സമയത്താണ് നാരകം നന്നായിട്ട് തളിർത്ത് പൂത്തൊക്കെ വരിക. വലിയ ജാറിലേക്കുള്ള സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. ഇതിൽ ബാക്കിയുള്ള ഓയിലും മറ്റുള്ള കാര്യങ്ങളും അപ്പസോടൊക്കെ ഇട്ടിട്ട് ഇതാ അത്രയും ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പറഞ്ഞ പോലെ നമ്മളൊരു പതിനാറ് ലിറ്റർ ജൈവ കീടനാശിനി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാറ്ററിയുടെ സ്പ്രെയറാണ്. ഇതാ അപ്പോൾ ഇത് ഇതാ ചെടികളിൽ അടിച്ചു കൊടുക്കാൻ പോവാണ്. ഇതേപോലെ കുളിർപ്പിച്ച് രണ്ട് നേരം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ചെടികളിൽ യാതൊരു കീടബാധ ഉണ്ടാവില്ല. ചെടി നന്നായി വളർന്നിട്ടും നല്ല കായ ഉണ്ടാവും. ഇതാ പൂമ്പാറ്റകളൊക്കെ പാറിപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിൽ ഉണ്ടായിരുന്ന സംഭവം. അപ്പോൾ ഇതേപോലെ നാല് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം രണ്ട് നേരം സ്ഥിരമായിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളിൽ യാതൊരു കാരണവശാലും പിന്നീട് പുഴുക്കളോ അല്ലെ ഇല ചുരുളിച്ചോ ഒന്നും വരില്ല. ഞാനിവിടെ പ്രത്യേകിച്ച് നാരക ചെടികൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.